അപ്പോൾ ഗെയ്സ്, നമ്മുടെ മഴയൊക്കെ ഒന്ന് പെയ്തിട്ടുണ്ട്. നമ്മൾ നമ്മുടെ തോട്ടിലൊക്കെ ഒന്ന് പോയിട്ട് വല വീശി നോക്കാൻ വെച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ കൂടെ എടുത്തിട്ടുണ്ട്, വല എടുത്തിട്ടുണ്ട്. നമ്മൾ ആ നല്ലൊരു പ്രകൃതി രമണീയതകൾ കാണിച്ചു തരാൻ പോവാണ്. ആ മലകൾക്കിടയിലൂടെ ഒഴുകി വരുന്ന ആ പനിനീർ തടാകം, അതായത് നമ്മുടെ കല്ലടി തോട്, അതിൻ്റെ ഒരു ആ ദൃശ്യവിസ്മയം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവുകയാണ് ഗെയ്സ്. അത് കാണിച്ചു തരാൻ പോവുകയാണ്. ക്യാമറാമാൻ ഇതൊന്ന് പിടിക്കൂ, ഫോണും തരു കയ്യിലോട്ട്. കോട കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല, ഫോണിൻ്റെ കേടും കാരണം കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഗെയ്സ്, ആ കാണുന്നതാണ് ഇവിടെ ആനയൊക്കെ ഇറങ്ങുന്ന മലപ്പാടെ കോടയാണ്, അതുകൊണ്ട് കാണില്ല. വെയിറ്റ്, ഞാൻ കാണിച്ചു തരാം. ആകാശത്ത് കാണുന്നുണ്ടോ? ഈ അറ്റത്ത് ഒന്നുകൂടി സൂം ചെയ്ത് ഞങ്ങൾ കാണാണ്ടോ? അതാണ് അപ്പുറത്ത്, അതിൻ്റെ അപ്പുറത്തായിട്ട് മണ്ണുത്തി വാഴാനി ആ സൈഡില്ലേ, വാഴാനി ഭാഗമൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലൊക്കെ നമ്മളിരുന്ന് ക്യാരം ബോർഡൊക്കെ കളിച്ചിരുന്നു. നല്ലൊരു സംഭവമായിരുന്നു. നമ്മൾ അവർ പോയിട്ടുണ്ടാവില്ല, അവരവിടെ ഉണ്ട്.
ആ സഞ്ജയുടെ നമ്മളൊന്നും വീഡിയോയില് ഇടാറുണ്ടോ? ഒന്ന് വീഡിയോ ഇട്ടൂടെ?
ഇടണ്ടല്ലോ, ഇത് അവളെ വീഡിയോ ഇടാറില്ല എന്നാണ് പരാതി. നമ്മൾ അവളെ വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരു ആരാധികയാണ്.
മാമ,
ഓയ്
ഇവനിടണ
ആ
ഇതിടാൻ ഇതിന്റെ ഉള്ളിൽ നിന്നാണ് വന്നത്.
ആ കൊട എടുത്തോ, കൊട എടുത്തിട്ട് വാ.
ആള് ഇനി കാണുന്നുണ്ടോ? മോനെ എനിക്കിഷ്ടല്ല. നമുക്ക് ഇതൊക്കെ ഇടല് നോക്കാം. എന്താ കിട്ടിയിട്ടുണ്ടോ?
അത് കിട്ടിയതല്ല കല്ല്.
എന്താ കിട്ടിണ്ടാ? മീൻ കിട്ടിയിട്ടുണ്ട്. ഇത്ര മീൻ ഉണ്ടായിട്ടാ നമ്മള് ഇത് കടിക്കാതിരുന്നേ. എന്ത് പരൽ മീനതാ? കവറും കിട്ടിയോ? ആ, എത്ര കവറ കിട്ടിയെന്നറിയോ? ഒരു കവറ്.
കവറും കുഴപ്പമില്ലാണ്ട് കിട്ടില്ല.
ഇവിടെ സ്വർണ്ണ മീൻ.
സ്വർണ്ണ മീനോ?
അതാ വലിയ പറഞ്ഞത് കിട്ടി.
അല്ല, എല്ലാവർക്കും അവസരമുണ്ട് മീൻ എടുക്കാൻ, എല്ലാവർക്കും അവസരമുണ്ട്.
എവിടെ ഓട്ട?
അത് വന്നോളൂ, അത് വരും പൊന്നെ, അത് ഞാൻ എടുത്തതാ. അപ്പൊ അങ്ങോട്ട് വരും, പതുക്കെ താഴത്തേക്ക് വരും. എന്നാ
എന്താ?
ആ കൂടയിൽ എടുത്തിട്ടോ കേട്ടോ. ഇതാ ആ കൂടെ ഇറക്കടാ.
കൊട കൊട കൊട.
കൊടല്ല, കൂട.
കൂട കൂട. അതാ ഉമ്മച്ചി കൂടെ. ഏ, ഞാൻ വലിയ.
ഞാൻ വലുതിനടിച്ച് വീണ്ടും ഞാൻ അടുത്ത്.
ഞാൻ പൊക്കി തരാം, ചാടിക്കോളും, ഞാൻ പൊക്കി തരാം. ഇനി അവിടെ വല പൊക്കരുത് കേട്ടോ. ഇനി വല വെക്കുമ്പോൾ മുകളിൽ കെട്ടാവും. എടുക്കാൻ അവസരമുണ്ട്, പേടിക്കണ്ട.
ആ, അതാ എനിക്ക് ഒരെണ്ണം വേണം കേട്ടോ.
കൊട കൊട
രണ്ടെണ്ണം കൊടുക്കട്ടെ.
മാമ പോടേ.
ഒരു കുട നിന്റെ. അത്
പൂസ കൊടുത്തരാനുണ്ട്.
ഏയ് അല്ല, ഇത് കുറച്ച് കാലമായിട്ട് ഇവിടെ കിടന്ന് കളിക്കണം.
ചാടണല്ലേ?
2 ദിവസമായി കിടന്ന് കളിക്കണം.
കിട്ടാൻ ഭാഗ്യിക്കാന്ന് മാത്രല്ലേ.
ആ, 2 ദിവസമായി കിടന്ന് കളിക്കണോ?
ആ വെള്ളം, ആ വെള്ളത്തിൽ കയറാൻ നിൽക്കോ.
അത് കണ്ടത്തിക്ക് ഒന്നല്ല, കണ്ടത്തിക്ക് അല്ലെങ്കിൽ ഇങ്ങോട്ട് എങ്ങോട്ടോ കയറാൻ നിൽക്കണാണ്.
ആ, അതാ ഞാൻ പറഞ്ഞ അവിടെ പൂസ പറഞ്ഞ തന്നെ.
ആ കണ്ടം കാണിച്ചു കൊടുത്താ എന്താ? ഇനി നമ്മളവനെ പിടിക്കണം, അല്ലെങ്കിൽ
ആ പോണു പോണു.
അയ്യോ പിടിച്ചിട്ടില്ല.
ആരിൽ കയറാൻ തുടങ്ങിയോ?
ആരെ എപ്പോ കയറാൻ തുടങ്ങി?
നമ്മുടെ ഈ ലോക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഇത് ശ്രദ്ധിക്കണം കേട്ടോ.
ഉം.
ഇനി പുറത്തേക്ക് കണ്ട കേട്ടോ.